ഉള്ളവൻ ഇല്ലാത്തവന് നൽകുന്ന പുണ്യമായ പ്രവൃത്തിയാണ് ദാനം. ഭൂമി, വസ്ത്രം, സ്വർണം എന്നിങ്ങനെ പലതും ദാനമായി നൽകുന്നു. എന്നാൽ ദാനങ്ങളിൽ വെച്ച് ഏറ്റവും വിശിഷ്ടം എന്ന് പറയുന്നത് അന്നദാനത്തെയാണ്. അന്നദാനമാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദാനമെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. സാധുക്കൾക്ക് ആഹാരം നൽകുന്നതിലും മഹത്തരമായി മറ്റൊന്നില്ലെന്നും പറയുന്നു. ഇതിനെ ആസ്പദമാക്കി ശങ്കരാചാര്യസ്വാമി രചിച്ച സ്തുതിയാണ് അന്നപൂർണേശ്വരി സ്തോത്രം. ദാരിദ്ര്യ ദുഃഖങ്ങൾ ഇല്ലാതാക്കി സമ്പത്തും സമൃദ്ധിയും ലഭ്യമാക്കാൻ അന്നപൂർണേശ്വരി സ്തോത്രം പതിവായി ജപിക്കുക. ഭൂമിയിലെ മറ്റ് ദാനപ്രവർത്തികൾക്കൊന്നും തന്നെ അന്നദാനത്തിൻ്റെ മേന്മയില്ല എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അന്നം നൽകുന്നവൻ അതാരായാലും അവരെ പിതൃസ്ഥാനീയനായി കാണുന്നു. വിശപ്പ് സഹിക്കാനാകാതെ വലഞ്ഞ ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആശ്വാസവും തൃപ്തിയും അന്നദാതാവിന് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി മാറുന്നു. അന്നമൊഴികെ മറ്റെന്ത് കിട്ടിയാലും ലഭിക്കുന്ന ആളിന് സമ്പൂർണ്ണ തൃപ്തി വരണമെന്നില്ല. ഇനിയും ലഭിക്കുവാനുള്ള ആഗ്രഹം മനസ്സിൽ അവശേഷിക്കും. ഭൂമി, വസ്ത്രം, സ്വർണം അങ്ങനെ എന്തു കൊടുത്താലും വാങ്ങുന്നയാൾ വാങ്ങിക്കൊണ്ടേയിരിക്കും. എന്നാൽ അന്നത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. ഭക്ഷിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മതിയെന്ന് പറയുക തന്നെ ചെയ്യും. വയറും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന ഒന്നാണ് annadhanam. അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങിയ ആളിന് പൂർണ്ണ സംതൃപ്തിയാണ് ഉണ്ടാവുന്നത്. ഇത് മറ്റൊരു ദാനം കൊണ്ടും സിദ്ധിക്കുന്നില്ല. സർവദോഷ പരിഹാരാർത്ഥം annadhanam നടത്താവുന്നതാണ്. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വേണം അന്നം കൊടുക്കേണ്ടതും സ്വീകരിക്കേണ്ടതും. പിറന്നാൾ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ annadhanam നടത്തുന്നത് അനേകം പൂജകൾക്ക് തുല്യമായി കണക്കാക്കുന്നു. അന്നദാനത്തിലൂടെ പൂജിക്കപ്പെടുന്നത് അന്നപൂർണേശ്വരിയാണ്. ധനധാന്യങ്ങളുടെയും സമ്പത്തിൻ്റെയും അതിദേവതയായി അന്നപൂർണേശ്വരിയെ കണക്കാക്കുന്നു. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മാഹേശ്വരി അന്നപൂർണേ സ്വാഹ എന്നതാണ് അന്നപൂർണേശ്വരി മൂലമന്ത്രം.